പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് മാത്സ് ആണ്. മാത്സിലെ ഒരു പ്രധാനപ്പെട്ട ഏരിയയാണ് ഈ പറയുന്ന time and work. Time and work എന്ന് പറയുന്ന ഒരു ഏരിയ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ നിന്ന് ഒരു ചോദ്യം മസ്റ്റായിട്ടും ഒരു മാർക്ക് ചോദ്യം ഏതൊരു PSC പരീക്ഷയ്ക്കും ചോദിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ ഫസ്റ്റ് നമ്മൾ കുറച്ച് ഇക്വേഷൻസ് ആണ് ഇവിടെ പഠിക്കാനായിട്ടുള്ളത്. ആദ്യം നമുക്ക് നോക്കാം. ആദ്യം പഠിക്കുന്ന ഇക്വേഷൻ ഇതാണ്, X Y by X plus Y എന്ന ഇക്വേഷൻ. എ എന്ന് പറയുന്ന ഒരാൾ എക്സ് ദിവസം കൊണ്ട് ഒരു ജോലിയും ബി എന്ന് പറയുന്ന ആൾ വൈ ദിവസം കൊണ്ട് ഒരു ജോലി ചെയ്തു തീർന്നാൽ അവർ രണ്ടുപേരും കൂടെ ചേർന്ന് ചെയ്യുന്ന ജോലിയിൽ ആ ഒരു ടൈം അളക്കാൻ വേണ്ടിയിട്ടാണ് ഈ ജോലികൾ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്തിട്ട് ബൈ അത് തമ്മിൽ ആഡ് ചെയ്യുക, എക്സ് പ്ലസ് വൈ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഓക്കെ, അപ്പൊ X Y by X plus Y ഈ ഒരു ഇക്വേഷൻ ഫസ്റ്റ് പഠിക്കുക. ഞാനും ഇപ്പൊ വീഡിയോ കാണുന്ന ആളും കൂടെ ചേർന്ന് ഒരു ജോലി ചെയ്താൽ നമ്മൾ ഓരോരുത്തർ ചെയ്യുന്ന ജോലി എടുത്ത് മൾട്ടിപ്ലൈ ചെയ്തിട്ട് അതിനടിയിൽ ആഡ് ചെയ്തിട്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉത്തരം കിട്ടും. അതുപോലെ മറ്റൊരു ഇക്വേഷനാണ് എയും ബിയും എന്നിവർ ഒരു ജോലി എക്സ് ദിവസം കൊണ്ട് ചെയ്തു തീർക്കുകയാണ്. അതുപോലെ എ ഒറ്റയ്ക്ക് വൈ ദിവസം കൊണ്ട് ആ ജോലി ചെയ്തു തീർക്കുകയാണെങ്കിൽ ബി ഒറ്റയ്ക്ക് രണ്ടുപേരും കൂടെ ചേർന്ന് എയും ബിയും കൂടെ ചേർന്ന് എക്സ് ദിവസം കൊണ്ട് തീർക്കുകയും എ മാത്രം വൈ ദിവസം കൊണ്ട് തീർക്കുകയും ചെയ്താൽ ബി മാത്രം ഉത്തരം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഈ എക്സും വൈയും തമ്മിൽ ഗുണിക്കുക ബൈ ഈ തന്നിരിക്കുന്ന എ മാത്രം ചെയ്യുന്ന വൈയിൽ നിന്നും ഈ എക്സ് അങ്ങ് കുറയ്ക്കുക. അപ്പോഴാണ് നമുക്കത് കിട്ടുന്നത്. ഓക്കെ, അടുത്തൊരു ഇക്വേഷനാണ്. ഒരാൾ ഒരു ജോലി എക്സ് ദിവസം കൊണ്ടും മറ്റൊരാൾ അതേ ജോലി വൈ ദിവസം കൊണ്ടും മൂന്നാമത്തെ ആൾ ഇസഡ് ദിവസം കൊണ്ടും തീർക്കുമെങ്കിൽ ഈ മൂന്ന് പേര് വരെ ഒരുമിച്ച് ചെയ്യണമെങ്കിൽ ഇങ്ങനെ വരും: എക്സും വൈയും ഇസഡും കൂടെ ഗുണിക്കുക by X Y plus Y Z plus X Z ചെയ്ത് കഴിഞ്ഞാൽ ഉത്തരം കിട്ടും. ഇനി ലാസ്റ്റ് ടൈപ്പ് എന്ന് പറയുന്നത് M1 ആളുകൾ D1 ദിവസം കൊണ്ട് W1 ജോലി പൂർത്തിയാക്കും. M1 ആളുകൾ ഇത്രയും ദിവസം കൊണ്ട് ഇത്ര ജോലി തീർക്കും. അതുപോലെ M2 ആൾക്കാർ ഇത്രയും ദിവസം കൊണ്ട് ഇത്ര ദിവസം ഇത്ര ജോലി തീർക്കും. അങ്ങനെയാണെങ്കിൽ ഇത് തമ്മിൽ ഇതും ഇതും കൂടെ ഗുണിക്കുന്നത് ഇതും ഇതും കൂടെ ഗുണിക്കുന്നതിന് തുല്യമായിരിക്കും. അതാണ് ഇവിടെ പറയുന്നത്. അവിടെ ഒരു തിരുത്തുണ്ട്, ഗുണിക്കുന്നതല്ല ഹരിക്കുന്നതാണ് കറക്റ്റ്. അതാണ്, അതായത് വേറെ ഒന്നുമല്ല, M1 D1 by W1 equal to M2 D2 by W2. അതാണ് ഇക്വേഷൻ. അപ്പൊ ഈ W2 ഇപ്പുറത്തും W1 അപ്പുറത്തും പോയപ്പോഴാണ് ഇക്വേഷൻ ഇതേപോലെ ആയത്. ഓക്കെ, എയും ബിയും ഒരു ജോലി എക്സ് ദിവസം കൊണ്ടും ബിയും സിയും ഒരു ജോലി വൈ ദിവസം കൊണ്ടും ചെയ്തു കഴിഞ്ഞാൽ എയും സിയും കൂടെ ഇസഡ് ദിവസം കൊണ്ട് ചെയ്യുമെങ്കിൽ മൂന്നുപേരും ഒരുമിച്ച് ചെയ്തു. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, എയും ബിയും കൂടെ എക്സ് ദിവസം കൊണ്ടും ബിയും സിയും കൂടെ വൈ ദിവസം കൊണ്ടും എയും സിയും കൂടെ ഇസഡ് ദിവസം കൊണ്ട് ചെയ്ത് തീർക്കുകയാണെങ്കിൽ അവർ ഒരുമിച്ച് ചെയ്ത് കഴിഞ്ഞാൽ 2 into X Y Z by X Y plus Y Z plus X Z എന്ന് പറയും. അപ്പോൾ ഈ ഒരു ഇക്വേഷൻ ജസ്റ്റ് ഞാൻ പരിചയപ്പെടുത്തിയാണ്. നമുക്ക് പ്രോബ്ലംസ് സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാവും.
ഓക്കെ, മാതൃകാ ചോദ്യം, ആദ്യത്തെ സിമ്പിൾ ചോദ്യമായിരിക്കും. ക്വസ്റ്റ്യൻ നോക്കുക. ഫസ്റ്റ് ചോദ്യം, എ ഒരു ജോലി 6 ദിവസം കൊണ്ട്, എ 6 ദിവസം കൊണ്ടാണ് തീർക്കുന്നത്. എ ഇപ്പൊ സൈഡിൽ എഴുതിയിരിക്കുന്നത് എ 6 ദിവസം കൊണ്ടും ബി ആ ജോലി 3 ദിവസം കൊണ്ട് തീർക്കുമെന്നാണ് പറയുന്നത്. ബി ആ ജോലി 3 ദിവസം കൊണ്ട് ചെയ്ത് തീർക്കുകയാണെങ്കിൽ രണ്ടുപേരും കൂടെ കൂടി ചേർന്ന് എത്ര ദിവസം കൊണ്ട് ചെയ്ത് തീർക്കും? ഇക്വേഷൻ നമുക്കറിയാം, വളരെ സിമ്പിളാണ്. 6 3 തമ്മിൽ ഗുണിക്കുക, 18, രണ്ടിൽ അടിയിൽ തമ്മിൽ കൂട്ടുക, 9 അല്ലേ? വെട്ടി പോകുമ്പോൾ 2 കിട്ടും. ദാ 2, ശരി ഉത്തരം 2. ഇതാ അടങ്ങുന്നു. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചെയ്തു, വേറെ ഒന്നുമില്ല. തന്നിരിക്കുന്ന ദിവസങ്ങൾ തമ്മിൽ ഗുണിക്കുക, X Y by X plus Y ചെയ്താൽ മതി. അടുത്ത ചോദ്യം, എയും ബിയും ചേർന്ന് ഒരു ജോലി, എയും ബിയും ചേർന്ന് ഒരു ജോലി 12 ദിവസം കൊണ്ട് ചെയ്തു തീർക്കും. എയും ബിയും കൂടെ ചേർന്നാണ്, എയും ബിയും കൂടെ ചേർന്ന് 12 ദിവസം കൊണ്ട് ഒരു ജോലി ചെയ്ത് തീർക്കും. എ ഒറ്റയ്ക്ക് അത് 18 ദിവസം കൊണ്ട്, എ മാത്രമാണെങ്കിൽ 18 ദിവസം കൊണ്ട് അത് ചെയ്ത് തീർക്കും. എങ്കിൽ ബി ഒറ്റയ്ക്ക് എത്ര ദിവസം കൊണ്ട് ചെയ്ത് തീർക്കും? നമുക്കറിയാലോ. എന്താണ് ഇക്വേഷൻ? ഇതാ അടങ്ങുന്ന X Y by Y minus X ആണ്. എക്സ് വൈ എന്ന് പറയുന്നത് നമുക്ക് എക്സ് അറിയാം അല്ലേ? എക്സ് 12 ആണ്. 12 ഗുണം വൈ എത്ര തന്നിട്ടുണ്ട്? 18 തന്നിട്ടുണ്ട്. ബൈ 18 മൈനസ് 12. അപ്പോൾ അത് ഗുണിക്കുമ്പോൾ 216 ബൈ 6 വരും. ഉത്തരം 36 കിട്ടും. മൂന്നാമത്തെ ടൈപ്പ് കണക്കാണേ. മൂന്നാമത്തെ ടൈപ്പ് കണക്ക്, എ ഒരു ജോലി 10 ദിവസം കൊണ്ടും, എ ഒരു ജോലി 10 ദിവസം കൊണ്ടും ബി അത് 15 ദിവസം കൊണ്ടും സി അത് 30 ദിവസം കൊണ്ടും ചെയ്തു തീർക്കുമെങ്കിൽ മൂന്ന് പേരും കൂടെ ചേർന്ന് എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും? എയും ബിയും സിയും കൂടെ വന്നു കഴിഞ്ഞാൽ ഇക്വേഷൻ നമുക്കറിയാലോ. ഇതാണ് equation, X Y Z by X Y plus X Z plus Y Z. ഇവിടെ എക്സ് നമുക്കറിയാം ആദ്യം തന്നേക്കുന്നത്, വൈ നമുക്കറിയാം ബിയിലത്, ഇസഡ് ഇതാണ്. ഇതവിടെ എഴുതി ഇക്വേഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. X into Y into Z തമ്മിൽ മൂന്നും ഗുണിക്കുക, ഇതും ഇതും കൂടെ ഗുണിക്കുക, പ്ലസ് ഇടുക, ഇതും ഇതും കൂടെ ഗുണിക്കുക, പ്ലസ് ഇടുക, ഇതും ഇതും കൂടെ ഗുണിക്കുക, പ്ലസ് ഇടുക. ഓക്കെ, ഇത് ചെയ്യുമ്പോൾ അടിയിലത്തത് ഗുണിക്കുമ്പോൾ 150, 300, എത്ര 480 അല്ലേ? എല്ലാം കൂടെ കൂട്ടുമ്പോൾ 900 വരും. വെട്ടി ചെറുതാക്കുമ്പോൾ ലാസ്റ്റ് നമുക്ക് 5 കിട്ടും. എങ്ങനെ വെട്ടി ചെറുതാക്കാം? വെട്ടി ചെറുതാക്കാൻ അറിവുണ്ടെങ്കിൽ നോക്കാം. ഈ പൂജ്യം ഈ പൂജ്യം വെട്ടിപ്പോവും, ഈ പൂജ്യം ഈ പൂജ്യം കൂടെ വെട്ടിപ്പോവും അല്ലേ? അപ്പം 15 ഗുണം 3 45, 45 ബൈ 9 കിട്ടും. 45 ബൈ 9 കിട്ടും. ഈ പൂജ്യം ഈ പൂജ്യം ഈ പൂജ്യം ഈ പൂജ്യം വെട്ടിപ്പോകുമ്പോൾ ഇവിടെ ഒന്നേ ഉള്ളൂ. 15 3 45, 9 അതുപോലെ എഴുതി വെട്ടി ചെറുതാക്കുമ്പോൾ 5 കിട്ടും. I 9 45 ആണ്. സിമ്പിളായിട്ട് കിട്ടും. അടുത്ത ചോദ്യമാണേ.
എയും ബിയും കൂടി ഒരു ജോലി 12 ദിവസം കൊണ്ട് തീർക്കും. എയും ബിയും കൂടെ ഒരു ജോലി 12 ദിവസം കൊണ്ട് തീർക്കും. അതേ ജോലി ബിയും സിയും കൂടെ ചേർന്ന് 15 ദിവസം കൊണ്ട് തീർക്കും. എയും ബിയും കൂടെ 12 ദിവസം, ബിയും സിയും കൂടെ 15 ദിവസം, എയും സിയും കൂടെ 20 ദിവസം. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഇക്വേഷൻ അറിയാലോ, നേരത്തെ നമ്മൾ പഠിച്ചതാ. 2xyz by xy plus yz plus xz. നേരത്തെ പറഞ്ഞതിൽ ഓരോരുത്തരാണ് ചെയ്യുന്നത്, ഇവിടെ വ്യത്യാസം ഈ രണ്ടുപേര് ചെയ്യുന്ന ഒരു ജോലിയാണ്. അപ്പോൾ ആ ഇക്വേഷൻ നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ അപ്ലൈ ചെയ്യുമ്പോൾ ഇക്വേഷനിൽ 2 ഇൻറ്റു എക്സ്, എക്സ് നമുക്കറിയാം അല്ലേ, ആദ്യം ആ ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട് 12 15 അല്ലേ. ഇപ്പം ക്വസ്റ്റ്യൻ നമ്മൾ നോക്കിയാൽ മതി. എക്സ് എന്ന് പറയുന്നത് ദാ അടക്കുന്ന 12, വൈ എന്ന് പറയുന്നത് ദാ അടക്കുന്ന, ഇസഡ് എന്ന് പറയുന്നത് ദാ അടക്കുന്ന. ഓക്കെ, അതിൽ നമുക്കത് ഇക്വേഷനിലോട്ട് പോകാമല്ലോ. ഓക്കെ അല്ലേ? അപ്പോൾ അതെടുത്ത് എഴുതുന്നു, ആ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. 2 ഇൻറ്റു 12 ഗുണം 15 ഗുണം 20 ബൈ 12 ഗുണം 15 പ്ലസ് 15 ഗുണം 20 പ്ലസ് 12 ഗുണം 20. അപ്പോൾ ഇത് ടീമായിട്ട് വന്നതുകൊണ്ടാണ് ഇവിടെ 2 ചേർത്തത്. എക്സും വൈയും ചേർന്നും വൈയും ഇസഡും ചേർന്നും, അതായത് എയും ബിയും ചേർന്നും ബിയും സിയും ചേർന്നും എയും സിയും ചേർന്നും അങ്ങനെ വന്നുകൊണ്ടാണ്. ഇപ്പോൾ A comma B comma C our separate ചെയ്യുന്നതാണെങ്കിൽ ഈ ഇക്വേഷൻ യൂസ് ചെയ്യില്ല, 2 അവിടെ വേണ്ട. ഇവിടെ ഇങ്ങനെ ടീമായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ എഴുതുന്നത്. അപ്പോൾ അത് ചെയ്യുമ്പോൾ ഇത് കാൽക്കുലേറ്റ് ചെയ്യുക. ലാസ്റ്റ് നമുക്ക് മുകളിൽ ഇതെല്ലാം കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 7200-ഉം താഴെ 720-ഉം കിട്ടും. ഓരോ പൂജ്യം വെട്ടി 720-ഉം 7200-ഉം വെട്ടുമ്പോൾ 10 ദിവസം കിട്ടും. നമ്മൾ ചെയ്ത് ചെയ്ത് പോകുമ്പോൾ ഹാർഡ്നെസ് ലെവൽ കൂടിക്കൂടി വരുന്ന കണക്കുകളാണേ. അപ്പോൾ ഇതിൽ അടുത്ത ടൈപ്പ് 5 ആണ്. ഒരു ജോലി 25 പേര് 12 ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നു എന്നതിനെ സംബന്ധിച്ച് തന്നിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയായത് ഏതൊക്കെയെന്ന് തിരഞ്ഞെടുത്തെഴുതുക. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യനൊക്കെയാണ് വരുന്നത്. ഒന്നാമത്തെ പറയുന്നത് 6 പേർക്ക് ഇതേ ജോലി ചെയ്യാൻ 60 ദിവസം വേണം. നമുക്കറിയാം 25 പേര് 12 ദിവസം കൊണ്ട് ഒരു ജോലി ചെയ്ത് തീർക്കും അല്ലേ? അപ്പോൾ അവർ ചെയ്യുന്നത് 25 പേര് 12 ദിവസം കൊണ്ട് ചെയ്യുന്ന ജോലി ഈ 6 കൊണ്ടങ്ങ് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഇവിടെ 2 വരും, ഈക്വൽ ടു 50 വരും. 50ആണ് അവർക്ക് വേണ്ട എന്താണ് ദിവസം. ഇവിടെ 60 എന്നാണ് തന്നേക്കുന്നത്. അപ്പോൾ ഒന്ന് തെറ്റാണ്, ഒന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. ഒന്നുകൂടെ പറയാം, 25 പേര് 12 ദിവസം കൊണ്ടൊരു ജോലി ചെയ്ത് തീർക്കും. എന്നാൽ അവിടെ 6 പേർക്ക് എത്ര ദിവസം വേണം? ഈ 12 ദിവസം 25 പേരുണ്ടെങ്കിൽ എന്താണ് 12 ദിവസം കൊണ്ട് ചെയ്ത് തീർക്കും. പക്ഷെ 6 പേരേ ഉള്ളെന്നുണ്ടെങ്കിൽ എത്ര പേര് എന്ന് പറയുന്നത് ചോദിക്കുമ്പോൾ അവിടെ ഇക്വേഷൻ നമ്മൾ യൂസ് ചെയ്യേണ്ടത് വേറൊന്നുമില്ല, അത് ഇക്വേഷനാണ്. അതായത് 25 പേര് 12 ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്ന അതേ ജോലി 6 പേര് എക്സ് ദിവസം കൊണ്ട് ചെയ്തു തീർക്കും. എക്സ് കണ്ടുപിടിക്കാൻ വേണ്ടി 6 ഇപ്പുറത്ത് കൊണ്ടുവരിക, 6 അടിയിൽ പോവും, വെട്ടിപ്പോകുമ്പോൾ ഇവിടെ 2 വരും, ഗുണിക്കുമ്പോൾ ഇവിടെ 50 കിട്ടും. 50 ദിവസം കൊണ്ടാണ് 6 പേർക്ക് ചെയ്തു തീർക്കാൻ പറ്റുന്നത്.
ജോലി തുടങ്ങി 4 ദിവസം കഴിഞ്ഞപ്പോൾ 5 ആളുകൾ പോയാൽ ശേഷിച്ച ആളുകൾക്ക് ജോലി പൂർത്തിയാക്കാൻ 10 ദിവസം വേണം. അത് ശരിയാണോ അല്ലെന്ന് നോക്കാം. ഇവിടെ നമുക്ക് ചെയ്യാൻ കഴിയുന്നതെന്ന് വെച്ചാൽ ജോലി തുടങ്ങി 4 ദിവസം കഴിഞ്ഞപ്പോൾ എന്നാണ് പറയുന്നത് അല്ലേ? 4 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് 5 പേര് പോയി. അപ്പം ജോലി തുടങ്ങുന്ന സമയത്ത് ആദ്യം 25 പേരുണ്ടായിരുന്നു അല്ലേ? അതിനുശേഷം അത് 5 പേര് പോയപ്പോൾ അത് 20ആയിട്ട് കുറഞ്ഞു. ഇനി ആദ്യത്തെ 4 ദിവസമേ ആൾക്കാർ ജോലി ചെയ്തോളൂ. പിന്നെ 8 ദിവസം ഇനി ചെയ്യാനും ഉണ്ട് അല്ലേ? നമുക്ക് ക്വസ്റ്റിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ അറിയാം, മൊത്തം 25 പേര് 12 ദിവസം കൊണ്ട് ചെയ്യുന്ന ജോലിയാണ്. അപ്പോൾ ടോട്ടൽ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തമ്മിലുള്ള മൾട്ടിപ്ലിക്കേഷൻ ആണ്. 25 ഗുണം 12 എന്ന് പറയുമ്പോൾ എത്ര വരും? 250, 200, 300 വരും അല്ലേ? 300 വരും. 25 × 12 എന്ന് പറയുമ്പോൾ 300 വരും. 300 ഔട്ട്പുട്ട് ടോട്ടൽ വരേണ്ടത്. അപ്പോൾ അതിൽ ആദ്യത്തെ 5 ദിവസം എല്ലാവരും ഉണ്ടായിരുന്നു അല്ലേ? 25 ഗുണം 5 എന്നല്ല, 4 ദിവസം, 4 ദിവസം ഉണ്ടായിരുന്നു. 4 ദിവസം 100 ഔട്ട്പുട്ട് ചെയ്തതിന് ശേഷം 5 പേര് തിരിച്ചു പോയി. 5 പേര് പോയി കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഈ 300-ൽ 200-ന് കംപ്ലീറ്റ് ചെയ്യാൻ കിടപ്പുണ്ട്. ബാക്കി 20 പേരേ ഉള്ളൂ. 20 പേര് എന്ന് വച്ചുകൊണ്ട് ഇത് 200 ആക്കണമെങ്കിൽ ഇൻറ്റു 100 അല്ലേ? അതാ 200 ആവും. അപ്പോൾ 10 ദിവസമാണ് ഇനി വീണ്ടും എടുക്കുന്ന ടൈം, 10 ദിവസം. അപ്പോൾ ആ സ്റ്റേറ്റ്മെന്റ് ശരിയായില്ലേ? അതായത് നിങ്ങൾ ശ്രദ്ധിക്കുക, മൊത്തം നമുക്ക് വേണ്ടത് 25 പേര് 12 ദിവസം ജോലി ചെയ്താൽ മൊത്തം 300 ഔട്ട്പുട്ട് വരുന്നത് നമ്മൾ ഗുണിക്കുമ്പോൾ. ഇതിൽ ഈ 25 പേര് 4 ദിവസം ജോലി ചെയ്തു, അപ്പോൾ 100 ജോലികൾ തീർത്ത്. ഇനി 200, 300 മൊത്തം ജോലി. അപ്പോൾ എന്തായാലും 100 ജോലി തീർത്തു, ബാക്കി 5 പേര് പോയി. 5 പേര് പോയപ്പോൾ പിന്നെ 20ആയി. ഇനി 200 ജോലി തീർക്കാൻ വേണ്ടി 20 പേരേ ഉള്ളൂ. അപ്പോൾ 10 ദിവസം 200-നെ 20-നെ 10 കൊണ്ട് ഗുണിച്ചാലാണ് 200 ആവുന്നത്. അത് ഈസി ആയിട്ട് കിട്ടും. അപ്പോൾ ഇത് ശരിയാണ്. അപ്പോൾ ഉത്തരം ഡി ഓപ്ഷൻ. നോക്കൂ, 1 തെറ്റ് 2 ശരി. കറക്റ്റാണ്, 1 തെറ്റ് 2 ശരി. ചോദ്യം ടൈപ്പ് 6-ലോട്ട് പോവാം. ചോദ്യം തന്നെ, 8 പേര് 10 ദിവസം കൊണ്ട് ദിവസത്തിൽ 6 മണിക്കൂർ വെച്ച് 200 കളിപ്പാട്ടം ഉണ്ടാക്കിയാൽ 10 പേർ ദിവസത്തിൽ 7 മണിക്കൂർ കൊണ്ട് 350 കളിപ്പാട്ടം ഉണ്ടാക്കാൻ എത്ര ദിവസം വേണം? ഇവിടെ നമുക്കറിയാം ഇക്വേഷൻ പ്രകാരം നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, M1 ആൾക്കാർ D1 time കൊണ്ട് T1 സമയം W1 ജോലി ചെയ്ത് കഴിഞ്ഞാൽ M2 ആൾക്കാർ D2 time കൊണ്ട് ഡേയ്സ് കൊണ്ട് T2 time ജോലി ചെയ്യുന്നത് ബൈ W2 എന്ന് പറയുന്ന വർക്കിന് ഈക്വൽ ആയിരിക്കും. അതിന് പ്രകാരം M1 നമുക്കറിയാം, ഇക്വേഷനിലോട്ട് നമുക്ക് പോവാം.
ശ്രദ്ധിക്കുക, M1 നമുക്കറിയാം. M1 എന്ന് പറയുന്നത് ആദ്യം പറയുന്നുണ്ട് അല്ലേ? ആദ്യം പറഞ്ഞ ആ പോയിന്റുകളെല്ലാം എടുത്ത് വെച്ചിട്ട് നമുക്ക് അതിലോട്ട് മാർക്ക് ചെയ്ത് വിടാം, അപ്പോൾ എളുപ്പത്തിൽ കിട്ടും. അതായത് ആൾക്കാരുടെ എണ്ണം M1 ആണ്, അതായത് M1 ആണ്. D1 M1 ആൾക്കാർ 10 ദിവസം കൊണ്ട് 6 മണിക്കൂർ, 6 മണിക്കൂർ എന്നുള്ളത് T1. അടുത്ത അടിയിൽ W1 ഉണ്ട്. ഈ ഇക്വേഷൻ ഫോളോ ചെയ്യാൻ പറ്റുന്നവർ ഫോളോ ചെയ്യാം, അല്ലെങ്കിൽ ഇത് ഫോളോ ചെയ്യാം. ഇത് ചെയ്ത് വരുമ്പോൾ തെറ്റിപ്പോകും. ഇവിടെ W2-ഉം ഇവിടെ W1 ആണ് വരുന്നത്. ഇതാണ് കറക്റ്റ് ഇക്വേഷൻ. ഇതിൽ നിന്നാണ് ഇത് ഫോം ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടെ 200 ഈ പറയുന്ന W1 എന്ന് പറയുന്നത് 200 ആവും. ഇനി അവിടെ ചോദിച്ചിരിക്കുന്ന 10 പേർക്ക്, അപ്പം M2 കിട്ടി, 7 മണിക്കൂർ T2 കിട്ടി, 350 കളിപ്പാട്ടം W2 കിട്ടി, W2 കിട്ടി. എത്ര ദിവസം വേണം? D2 ആണ് കണ്ടുപിടിക്കേണ്ടത്. ഇക്വേഷൻ നമുക്ക് സുഖമായിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റും. അപ്ലൈ ചെയ്താൽ മതി, ഈസി ആയിട്ട് കിട്ടും, പാടൊന്നുമില്ല. ഇക്വേഷൻ ഉണ്ട്. ഈ തന്നിരിക്കുന്ന കാര്യങ്ങളിൽ ഒരെണ്ണം മാത്രമേ അൺനോൺ ഉള്ളൂ. അതെടുത്ത് ഇക്വേഷൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ഉത്തരം 12 കിട്ടും. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഇക്വേഷനാണ് M1 into D1 into T1 by W1 equal to M2 D2 T2 by W2. അപ്പോൾ വർക്കായിരിക്കും അടിയിൽ എപ്പോഴും വരുന്നത് എന്നുള്ള കാര്യം ആലോചിക്കാം. നമുക്ക് പ്രവൃത്തിയായിരിക്കും അടിയിൽ വരുന്നത്. അടുത്തൊരു ഇക്വേഷൻ, അടുത്തൊരു ക്വസ്റ്റ്യൻ. എ ഒരു ജോലി 12 ദിവസം കൊണ്ടും ബി ഒരു ജോലി 15 ദിവസം കൊണ്ടും ചെയ്തു തീർക്കും. രണ്ടുപേരും ഒരുമിച്ച് 4 ദിവസം കൊണ്ട് ജോലി ചെയ്തു. അതിനുശേഷം എ പിരിഞ്ഞു പോയി എങ്കിൽ ബി ഒറ്റയ്ക്ക് എത്ര ദിവസം കൊണ്ട് ആ ജോലി ചെയ്തു തീർക്കും? ഇവിടെ നമുക്ക് ആൻസറിലോട്ട് നോക്കി മനസ്സിലാക്കി പോവാം. എയും ബിയും കൂടെ ഉള്ള 4 ദിവസത്തെ ജോലി എന്ന് പറയുന്നത്, അതായത് 4 ദിവസം അവർ ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത് മൊത്തം ജോലി ചിന്തിക്കുക, അതിന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ സാധാരണ 1/12, അതായത് എക്ക് ഒരു ജോലി ചെയ്യാൻ 12 ദിവസം വേണം. അപ്പോൾ ഒരു ദിവസം 1/12 ജോലിയാണ് ജോലി മൊത്തത്തിൽ എ ചെയ്യുന്നത്. ബിക്ക് ആ ജോലി 15 ദിവസം വേണം. അപ്പോൾ 1/15 ഒരു ദിവസം ചെയ്യുന്ന ബിയുടെ ജോലി. അപ്പോൾ 4 ദിവസം ആകുമ്പം 4/12 4/15 വരും. എക്ക് 4 ദിവസം ചെയ്യാവുന്ന ജോലി 4/12 ബിക്ക് 4/15. കാരണം എ 4 ദിവസം ജോലി ചെയ്തിട്ട് പിരിഞ്ഞു പോയി നമ്മൾ പറഞ്ഞു. അപ്പോൾ 4 ദിവസം അവർ രണ്ടുപേരും കൂടെ ചെയ്ത ജോലി കണ്ടുപിടിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് കാൽക്കുലേറ്റ് ചെയ്യുമ്പം 9/15 എന്ന് വരും. LCM എടുക്കുമ്പോൾ 60, 60-ൽ 12 എത്ര തവണ അടങ്ങും? 60-ൽ 12 5 കൊണ്ട് അടങ്ങും. ആ 5 കൊണ്ട് 4-നെ ഗുണിക്കും. ആ എഴുതി കിട്ടി 20 ഇവിടെ എഴുതിയിരിക്കുന്നത്. 60 15 60 60-നെ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 4 കിട്ടും. ആ 4 കൊണ്ട് 4-നെ ഗുണിച്ചു 16. ഈ ചിഹ്നം പ്ലസ് ആയതുകൊണ്ട് ഇവിടെ പ്ലസ് ഇട്ടിട്ട് 16 എഴുതി. മനസ്സിലായില്ലേ? ഇവിടെ LCM എടുത്തു. 12 15 വന്നാൽ LCM 60 വരുന്നത്, ഏറ്റവും ലീസ്റ്റ് ആയിട്ടുള്ളത് ഘടകം. ഈ 12-നെ 60-നെ ഭാഗിക്കുമ്പോൾ എത്ര കിട്ടും? 4 കിട്ടും. 4 അല്ല 5 കിട്ടും. ഈ 5 കൊണ്ട് 4-നെ ഗുണിക്കുന്നു, അപ്പോൾ 20 കിട്ടും. അതേപോലെ തിരിച്ച് 60-ന് ഈ 15 വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? 4 കിട്ടും. ഈ 4 കൊണ്ട് ഈ 4-നെ ഗുണിക്കുമ്പോഴത്തേക്ക് എത്ര കിട്ടും? 16 കിട്ടും. അങ്ങനെ സം ചെയ്യുമ്പോൾ 60-ന് 36 കിട്ടും. വെട്ടി പോകുമ്പോൾ എത്ര കിട്ടും? നമുക്കിവിടെ എത്ര വെച്ച് വെട്ടാം? 6 കൊണ്ട് വെട്ടാൻ പറ്റും അല്ലേ? 6 കൊണ്ട് വെട്ടാൻ പറ്റും. 15, അല്ല, 6 കൊണ്ട്, 6 കൊണ്ട് തന്നെ 60, 36/60. 6 കൊണ്ട് വെട്ടുമ്പോൾ 6/10 കിട്ടും. 6/10 കിട്ടും. ഓക്കെ, ഇവിടെ 9/15 എഴുതിയേക്കണം. നോക്കട്ടെ, 6/10, 9/15 അതിനെ എഴുതാൻ പറ്റും. 6/10 ഏറ്റവും ലീസ്റ്റ് ഫോം. ബാക്കി ജോലി എന്ന് പറയുന്നത് 1 മൈനസ് ഇവിടെ 9/15 എഴുതിയേക്കുന്നത്. എന്ത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ 15 ദിവസത്തിന്റെ ഫോർമാറ്റ് കിടക്കില്ലേ, അപ്പോൾ വെട്ടിപ്പോകാൻ വേണ്ടിയിട്ട് അവർ എളുപ്പത്തിന് ഇട്ടേക്കണം. നമുക്ക് അല്ലാതെ ചെയ്ത് നോക്കാം. 6/10 ചെയ്യാം. അപ്പോൾ 10-ൽ ഇവിടെ അടി ഒന്നല്ലേ, ഇപ്പോൾ LCM 10, 10-ൽ 10 മുകളിൽ 10 വരും. മൈനസ് 10, 10-ന് 10 കൊണ്ട് ഡിവൈഡ് ചെയ്ത് 1 വരും. 6 കൊണ്ട് ഗുണിക്കുമ്പോൾ 6 വരും. അപ്പോൾ 4/10 കിട്ടും. 4/10 കിട്ടും. പക്ഷേ ഇവരിവിടെ 15-ന്റെ ഫോർമാറ്റ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. 4/10 തന്നെ ചെയ്യാതെ കിട്ടും. ബിക്ക് മാത്രമായിട്ട് ഇനി ചെയ്തു തീർക്കാനുള്ള ജോലി സമയം എന്ന് പറയുന്നത് ഇനി ബാക്കിയുള്ളതാണല്ലേ. ബാക്കിയുള്ള ജോലി എന്ന് പറയുന്നത് 4/10 ഇൻറ്റു 15. 15-ലെ ബിയുടെ വാല്യൂ വെട്ടി പോകുമ്പോൾ നമ്മൾ 5 കൊണ്ട് വെട്ടുമ്പോൾ 2-ഉം കിട്ടും 3-ഉം കിട്ടും. ഇത് വെട്ടുമ്പോൾ 2 കിട്ടും, 6 ഇവിടെ കിട്ടി. ഇങ്ങനെയാണ് ചെയ്യുന്നത് സംഭവം. 4 ദിവസത്തെ അവർ രണ്ടും കൂടെ മിക്സ് ചെയ്ത് ചെയ്യുന്ന ജോലി വർക്ക് നമ്മൾ ആദ്യം കണ്ടുപിടിക്കുക. ബാക്കിയുള്ളത് എത്രയെന്ന് അറിയാം, ഒന്നിൽ നിന്ന് കുറയ്ക്കുക. കുറയ്ക്കുമ്പോൾ അവിടെ ഉത്തരം കിട്ടും. ഈ കിട്ടിയ ഉത്തരത്തിൽ നിന്ന് ഈ കിട്ടിയ ഉത്തരം ബി മാത്രം ചെയ്യുക വെച്ചാൽ ഇനി ചെയ്ത് തീർക്കാനുള്ള ജോലി എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ പറഞ്ഞ സ്ഥിതിക്ക് 15-ൽ 6 നമ്മൾ ചെയ്ത സ്ഥിതിക്ക് എങ്ങനെയാണ്? 4-ൽ 10 അല്ലേ? അപ്പൊ ഈ 4-ൽ 10-ന്, സോറി, 10-ൽ 4-ന് ഈ ബിയുടെ ടൈം 15 കൊണ്ട് ഗുണിക്കുക, അപ്പോൾ 6 കിട്ടും. ഇതാണ് ഇതിന്റെ ഫോർമാറ്റ്. ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ കിട്ടും. അപ്പോൾ ഇതിന്റെ പാർട്ട് 1 ആണ്. പാർട്ട് 2 വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ.